പ്രിയപ്പെട്ട മനുഷ്യരുടെ കൂടെ ചില യാത്രകളുണ്ട്. ആ യാത്ര ചെന്ന് അവസാനിക്കുമ്പോൾ നമ്മൾ പുതിയൊരാളായിട്ടുണ്ടാവും. വല്ലാത്തൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും. അതിന് ഒരുപാട് ദൂരം പോകണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ പോകുന്നത് അത്രയും നമുക്ക് പ്രിയപ്പെട്ട ആളുകളായിരിക്കണമെന്ന് മാത്രം. സന്തോഷങ്ങളും സങ്കടങ്ങളും പരാതികളൊക്കെ പറഞ്ഞ് വേദനകളൊക്കെ പോകുന്ന വഴിയിൽ എവിടെയോ ഉപേക്ഷിച്ചിട്ട് പുതിയൊരാളായിട്ട് വീട്ടിലേക്ക് കയറി ചെല്ലാൻ പറ്റുന്ന ഒരാളുടെ കൂടെ യാത്ര പോകാൻ കഴിയുക എന്നുള്ളത് വലിയൊരു അനുഗ്രഹം തന്നെയല്ലേ. ആ ഒരു യാത്രയിലുടനീളം പരസ്പരം കേട്ടിരിക്കാനും ഉള്ളു തുറന്ന് സംസാരിക്കാനൊക്കെ ഒരവസരം കിട്ടുന്നുണ്ടെങ്കിൽ അതിൽ പരം എന്താ വേണ്ടത്? അതിനെ കുളുമണാലി പോകണമെന്നില്ല, കാശ്മീർ പോകണമെന്നില്ല, മലേഷ്യ പോകണമെന്നില്ല, തൊട്ടടുത്തുള്ള Kozhikode പോയാലും മതി. ഈ അടുത്തിടെയാണ് ഞാൻ വായിച്ചത്, പൈസ എന്ന് പറയുന്നത് വസ്തുക്കളിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യാനുള്ളതല്ല, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൊമെൻറ്റ്സിന് വേണ്ടിയിട്ടും കൂടെ ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളത്. അത് എന്നെ ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തു കേട്ടോ. സാധാരണ പൈസ കയ്യിലുണ്ടാവുമ്പോൾ ഞാനതെപ്പോഴും സേവ് ചെയ്തിട്ട് ഗോൾഡോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വാങ്ങാനാണ് ശ്രമിക്കാറുള്ളത്. പക്ഷേ ഈ ഒരു കോട്ടിനെ വല്ലാതെ സ്ട്രൈക്ക് ചെയ്തു. അതുകൊണ്ട് തന്നെ ഞാൻ ഇക്കാനോട് പറഞ്ഞു, ഇന്ന് നമുക്ക് പുറത്ത് പോവാം, എന്തായാലും മലപ്പുറം പോവേണ്ട ആവശ്യമുണ്ട്, കൊണ്ടോട്ടി പോവേണ്ട ആവശ്യമുണ്ട്, അവിടുന്ന് നമുക്ക് Kozhikode പോവാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇന്നലെ നിങ്ങൾ കണ്ട വീഡിയോയിൽ SM പോയതും അതിനുശേഷം ഈ ബീച്ചിൽ വന്നതും.
വരുന്ന
സമയത്ത് അപ്പൂസ് ഉറക്കമായിരുന്നു. അതുകൊണ്ട് തന്നെ വണ്ടിയിലേക്ക് ചായയൊക്കെ കൊടുന്ന് കല്ലുമ്മക്കായൊക്കെ കഴിച്ച് ഒരുപാട് സമയം ഞാനും ഇക്ക ഇവിടെ ഇങ്ങനെ സംസാരിച്ചിരുന്നു.
ഒരു
പുറത്ത് അത്യാവശ്യം വെയിലും ഉണ്ടായിരുന്നു, അതുകൊണ്ട് വണ്ടിയിൽ തന്നെ ഇരുന്നു. ഇക്ക എനിക്കൊരു പാട്ടൊക്കെ പാടിത്തന്നു, ഞാൻ ഇക്കാക്കും പാട്ടൊക്കെ പാടി കൊടുത്തു. അപ്പൂസിനുള്ള Food കയ്യിൽ കരുതിയോണ്ട് തന്നെ അവന് പുറത്തിറങ്ങുന്നതിൻ്റെ മുൻപൊരു മുട്ടയൊക്കെ കൊടുത്തിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് മുൻപ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, രണ്ടാഴ്ചയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ.
ഞാൻ
ആ സമയത്തും അപ്പൂസിന് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു ബീച്ചിൽ വന്നപ്പോൾ. സോ ഇന്ന് കംപ്ലീറ്റ് അവനെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് അവൻ ഒഴിച്ചു വിട്ടേക്കാന്ന് വിചാരിച്ചതാട്ടോ. അവന് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനവും വണ്ടിയിൽ സെറ്റാണ്. തിരിച്ച് കുളിപ്പിച്ച് വീട്ടിൽ കൊണ്ടുപോകാനുള്ള ഡ്രസ്സും വെള്ളവും അതുപോലെ തന്നെ അവന് കൊടുക്കാനുള്ള ഫുഡൊക്കെ സെറ്റാക്കിയിട്ടാണ്.
ഞാനും
ഇക്കയും ഒരുപാട് സമയം കുറേ കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അപ്പൂസ് അവിടെ ഓടി കളിക്കുന്നുണ്ടായിരുന്നു, ഇടയ്ക്കൊക്കെ അവനെ പോയി പിടിക്കണം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഫസ്റ്റ് ടൈം ഞങ്ങളിവിടെ ബീച്ചിൽ വന്നത്, അതായത് കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് വന്നതും അന്നുണ്ടായിരുന്ന ഒരു മെൻ്റൽ കണ്ടീഷനും അതിന്ന് പഠിച്ചോന് കൈപിടിച്ച് നമ്മളെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചൊരു ആ ഒരു അനുഗ്രഹവും ഒക്കെ ഞങ്ങൾ ഒരുപാട് സമയം സംസാരിച്ചു. ഞാൻ ഇന്നലെ SM പോകുന്ന സമയത്തും പറഞ്ഞിരുന്നു, ഞങ്ങൾ രണ്ട് പേരായിട്ടുള്ളൊരു യാത്ര എന്ന് പറയുന്നത് കുറേ ആയിരുന്നു അങ്ങനൊരു യാത്ര പോയിട്ട്. പിന്നെ അത് മനഃപൂർവ്വമാണ്, കാരണം നമ്മൾ എല്ലാവരും പോവും, പോകുന്ന സമയത്ത് കുട്ടികളായിട്ടോ ആരെങ്കിലും ആയിട്ട് നമ്മൾ വിളിച്ച് കൊണ്ടുപോകും, അങ്ങനെയായിരുന്നു. പക്ഷെ ഒറ്റക്കൊരു യാത്ര പോകണം എന്നുള്ളത് അത്യാവശ്യമായിരുന്നു. എക്സാം എന്നുള്ളൊരു റീസണ് പഠിച്ചോനായിട്ട് നമ്മളെ മുന്നിൽ കൊണ്ടിട്ട പോലെ തോന്നിട്ടോ. അപ്പോൾ എക്സാം കഴിഞ്ഞ് നേരത്തെ എക്സാമിന് പോകുന്നതായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ വണ്ടിയിൽ വെച്ചിട്ട് അപ്പൂസിനുള്ള ഫുഡൊക്കെ എടുത്തിട്ട് നേരെ ഞങ്ങൾ എക്സാം കഴിഞ്ഞിട്ട് ഹജ്ജ് ഹൗസിൽ പോയിട്ട് പിന്നെ അങ്ങനെ നേരെ SM-ലും ബീച്ചിലൊക്കെ പോകാൻ തന്നെയായിരുന്നു പ്ലാന്. അതേപോലെ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. ബീച്ച് എന്ന് പറയുന്നത് ഒരു പ്രത്യേക വൈബാ അല്ലേ. എനിക്ക് എത്ര വന്നാലും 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 മതിയാവാത്തൊരു സ്ഥലമാണ് ബീച്ചും അതേപോലെ തന്നെ ഊട്ടിയും. ഇപ്പം എന്തോ ഊട്ടിനേക്കാളൊരു ഹരം ബീച്ചിനോടാണ്. ഈ ബീച്ച് എന്ന് പറയുന്നത് നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരുപാട് ലൈഫ് കാണാൻ പറ്റും. ഞങ്ങളിവിടെ ഇരിക്കുന്ന സമയത്ത് തന്നെ ചെറിയ കുട്ടികളുണ്ട് വന്നിട്ടുണ്ട്. പിന്നെ സ്കൂളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ, കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ, ലവേഴ്സ്, പിന്നെ ഈ നിക്കാഹ് കഴിഞ്ഞാൽ മലപ്പുറത്ത് മഹർ കൊടുക്കണ പോലെ തന്നെയാണ് ബീച്ചിൽ കൊണ്ടുപോകലും ഊട്ടി പോക്കും, അതേപോലെ കോട്ടക്കുന്നും, അങ്ങനത്തെ കുറേ ടീമുണ്ട്. പിന്നെ പ്രഗ്നൻ്റ് ആയ ആളുകളുണ്ട്, കുഞ്ഞു കുട്ടികളെയും കൊണ്ട് വന്നവരുണ്ട്, പിന്നെ അപ്പൂസിനെ പോലെയൊക്കെയുള്ള ഞങ്ങൾ പോലത്തെ ആളുകളുണ്ട്, അതിനേക്കാൾ ഏജില്ലോലുണ്ട്, നല്ല വയസ്സായിട്ട് വന്നവരുണ്ട്, അങ്ങനെ ഒരുപാട് ആളുകൾ. പിന്നെ ചെക്കന്മാർ മാത്രമുണ്ട്. അങ്ങനെ കുറേ ലൈഫ്. എല്ലാവർക്കും ഒരേ വൈബ് മോഡൊന്നും അല്ല കേട്ടോ. പിന്നെ ഒറ്റയ്ക്കിരിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ ബീച്ചെന്ന് പറഞ്ഞാൽ എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ളൊരു സംഭവമാണല്ലേ. എനിക്ക് എന്താ അറിയില്ല, ഇവിടെ എത്തിയപ്പോൾ മനസ്സിന് വല്ലാത്തൊരു സമാധാനമുണ്ട്. കാരണം ഈ ഒരു ദിവസത്തിന് ഞാൻ ഒരുപാടായിട്ട് കൊതിക്കുന്നുണ്ടായിരുന്നു. അപ്പൂസേ അടങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് ഒരു കളിക്കുന്നൊരു സെറ്റൊക്കെ വാങ്ങിയിട്ട് അവനപ്പം മണലൊക്കെ വാരിങ്ങാണ്ട് അങ്ങനെ കളിക്കുമായിരുന്നു. ഞങ്ങളും അതിൽ കൂടി അങ്ങനെ കളിച്ചു. പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തതൊക്കെ വാങ്ങിക്കൊടുത്തു അവന് കഴിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ കഴിച്ചതാ അവിടെ എല്ലാവരും സംസാരിച്ചിരിക്കുകയാണ്. ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം എല്ലാവരും ആ ഒരു സൺസെറ്റൊക്കെ കണ്ടിട്ട് അങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഉണ്ടല്ലോ ഈ ഒരു മൊമെൻറ്റിൽ ഞാനങ്ങോട്ട് മരിച്ചു പോയാൽ ഞാൻ എൻ്റെ ഈ ഒരു ജന്മത്തിൽ കംപ്ലീറ്റ്, അതായത് ഫുള്ളാണ് ഞാൻ എന്നുള്ളത് എനിക്ക് തോന്നിപ്പോയിട്ടോ. കാരണം അത്രയും എന്താണ് എൻ്റെ സോളിനെ റീചാർജ് ചെയ്തിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രയും എനിക്കറിയില്ല പറയാൻ, അൽഹംദുലില്ലാ അത്രയും ഞാൻ പറയുന്നുള്ളൂ. ലൈഫിൽ ഒരുപാട് വലിയ കാര്യങ്ങളോ എക്സ്പെൻസീവായിട്ടുള്ള കാര്യങ്ങളോ വേണമെന്ന് വാശി പിടിക്കാത്ത ഒരാളാണ് ഞാൻ. അതല്ല ലൈഫ് എന്നുള്ളതും അതിൽ മാത്രമല്ല ഹാപ്പിനെസ് എന്നുള്ളതും കൃത്യമായ ബോധ്യം എനിക്കുണ്ട്. ഒരു പക്ഷേ പ്രായത്തിൻ്റെ ബോധ്യമോ അല്ലെങ്കിൽ കടന്നു വന്ന വഴികളിൽ നിന്ന് പഠിച്ചതോ എന്തോ ആവാം, ഞാനും ഈ ഒരു മൊമെൻറ്റ്സൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുള്ളൂ.
കംപ്ലീറ്റ്.
കംപ്ലീറ്റ് എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാവില്ലേ, ആ ഒരു മൊമെൻറ്റിലാണ് കേട്ടോ ഞാൻ നിൽക്കണത്. ഓവർ the moon എന്ന് വേണമെങ്കിൽ പറയാം. അൽഹംദുലില്ലാ, എനിക്കത് മാത്രമേ ഉള്ളൂ പറയാൻ.
ശരിക്കും.
ഒറ്റയ്ക്കുള്ളൊരു യാത്ര ഞാൻ കുറച്ചുകൂടെ മുന്നേ പോരണ്ടിരുന്നു എന്നിങ്ങനെ തോന്നുന്നുണ്ട്. ഇതൊരു ശീലാക്കി മാറ്റിയാലോ എന്ന് ഞാനും ആലോചിച്ച് ഒരു രണ്ട് 500-ന്റെ നോട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് വന്നു പോവാനുള്ളതേ ഉള്ളൂ. നമ്മളെ Kozhikode നമ്മളെ തൊട്ടടുത്ത് പടച്ചോൻ കൊടുന്ന് വെച്ചിക്കണ എന്നെ പോലെയുള്ള ആൾക്കാരെ കണ്ടിട്ടാണെന്ന് എനിക്ക് തോന്നി. അതെ, നല്ല എക്സ്പീരിയൻസിലും നമ്മൾ ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ളത് സത്യമാണെന്ന് എനിക്കിപ്പോൾ ബോധ്യമാവുന്നു.
ഉണ്ട്.
ഞാനിക്കാനോട് എൻ്റെ കുറേ കൺസേൺസ് പറഞ്ഞു കേട്ടോ. കഴിഞ്ഞു വന്ന വഴികളും മുന്നോട്ടുള്ള ജീവിതവും ഇപ്പം നമ്മൾ നിൽക്കുന്നതും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങളിങ്ങനെ സംസാരിച്ചിരുന്നു. എന്തോ ഭാഗ്യത്തിന് അപ്പൂസ് ആ ഒരു സംഭവങ്ങൾ കൊണ്ട് മണൽ വാരി കളിച്ച് അങ്ങനെ അടങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഫ്രെയിം നോക്ക്, അവിടെ ആ ഒരു പോസ്റ്റിൻ്റെ അവിടെ ചെക്കന്മാരിങ്ങനെ എന്തൊക്കെയോ ആക്ടിവിറ്റീസ് കാണിക്കുന്നുണ്ട്. ആ ഒരു സമയത്താണ് കുറച്ച് ഏജ് ആയിട്ടുള്ള ഒരാൾ കാലില്ലാതെ അതിൽ പോണത് കേട്ടോ. ആ ഒരു ഫ്രെയിം എടുത്തപ്പോൾ ഞാൻ ആ ഒരു വീഡിയോ എടുത്തപ്പോൾ ഒരുപാട് ആലോചിച്ചു. ഓരോ ആളുകളുടെ ലൈഫിലും അപ്പ് ആൻഡ് ഡൗൺ ഉണ്ട്, ഓരോ മൊമെൻറ്റ്സ് ഉണ്ട് എന്നൊക്കെ ഉള്ളത്. പീക്കായിട്ടുള്ള ഒരു ടൈമുണ്ട്, പിന്നെ നമ്മൾ ഡൗൺ ആവുന്ന ടൈമുണ്ടെന്നും ഒക്കെ ഞാനപ്പം ഇങ്ങനെ ആലോചിച്ചു കേട്ടോ. ഞാൻ എനിക്ക് അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. ഒന്നും ഒരു കാലത്തേക്കും നിശ്ചലമല്ല എന്നുള്ളതും ഒരു ഓർമ്മപ്പെടുത്തലാണ്. സങ്കടങ്ങളാവട്ടെ സന്തോഷങ്ങളാവട്ടെ ഒന്നിലും നമ്മൾ അഹങ്കരിക്കാൻ ആരുമല്ല. ഒരു മൊമെൻറ്റിൽ ഒന്ന് വീണ് പോയാൽ മതി എന്നുള്ളതൊരു ആ ഒരു ധാരണ എപ്പോഴും വേണം. ഞാനിങ്ങനെ പൈസ തൊണ്ടിലിട്ട് വെച്ചിട്ടും അങ്ങനെ എങ്ങനെയൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കുന്ന ഒരാളാട്ടോ. പിശുക്കല്ല, ഒരു തരം പേടിയാണ്. നാളെ നമ്മളൊന്ന് വീണ് പോയാൽ അല്ലെങ്കിൽ നമ്മളൊന്ന് മരിച്ചു പോയാൽ എന്താണ് ആ വെള്ളത്തുണിക്കും ഖബറിനും കൂടെ ഒരു 10,000 രൂപേൻ്റെ എക്സ്പെൻസ് ഉണ്ട് എന്നുള്ളത് ഒരിക്കലും ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഞാനറിഞ്ഞു. അത് മറ്റൊരാൾക്ക് ആ ഒരു മൊമെൻറ്റിൽ പോലും മറ്റൊരാൾക്ക് ഭാരമാവരുതേ എന്നുള്ളൊരു ആ ഒരു പേടിയോ എന്താ അറിയില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് പൈസ ചിലവാക്കുമ്പോൾ ഞാൻ പിശുക്കി പിശുക്കി തന്നെ ചിലവാക്കലുള്ളൂ.
പക്ഷേ ലൈഫിൽ ഇത്തരത്തിലുള്ളൊരു കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ പോലും എക്സ്പീരിയൻസ് ചെയ്യാതെ മരിച്ചു പോകണം എന്നുള്ളൊരർത്ഥം ഒരിക്കലും അതിനില്ല കേട്ടോ.
ഈ ഒരു കുഞ്ഞു യാത്ര സമ്മാനിച്ച ഒരുപാട് വലിയ ഓർമ്മകളുടെ അടയാളമായിട്ട് ഈ വീഡിയോ ഇവിടെ കിടക്കട്ടെ. ഇൻഷാ അല്ലാ നാളെ മറ്റു നല്ല വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം.